തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച പ്രതി ബെയിലിൻ ദാസിനെ കോടതി റിമാൻഡ് ചെയ്തു. വൈദ്യപരിശോധന പൂർത്തിയാക്കി ഉച്ചയോടെയാണ് പ്രതിയെ പൂജപ്പുര ജയിലിലെത്തിച്ചത്. പ്രതിയുടെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. കോടതി തന്റെ ഭാഗത്തെ നീതി കണ്ടു എന്ന് ശ്യാമിലി പ്രതികരിച്ചു.
പ്രതിക്ക് കുടുംബവും 3 കുട്ടികളുമുണ്ട്. സമൂഹത്തിൽ മാന്യതയുള്ള വ്യക്തി, ലീഡിംഗ് വക്കീലാണ്. ജാമ്യത്തിനു വേണ്ടി പ്രതിഭാഗം കോടതിയിൽ വാദിച്ച പ്രധാന കാര്യങ്ങളാണിത്. ഓഫീസിലെ 2 ജൂനിയർ അഭിഭാഷകർ തമ്മിൽ നടന്ന തർക്കത്തിൽ ഇടപെട്ടപ്പോൾ സംഭവിച്ചതാണ് മർദ്ദനമെന്ന് ബെയിലിൻ മജിസ്ട്രേറ്റിനോട് പറഞ്ഞു. അതിനെ പർവ്വതീകരിച്ച് കാണിക്കുകയാണെന്നും പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ ഇതിനെയെല്ലാം തള്ളിയാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ സാക്ഷികളെയും ഇരയെയും പ്രതി സ്വാധീനിക്കാൻ ശ്രമിക്കുമെന്നും കോടതിയിൽ പറഞ്ഞു. ഇക്കാര്യങ്ങളായിരുന്നു ജാമ്യത്തെ എതിർക്കാനുള്ള പ്രോസിക്യൂഷന്റെ പ്രധാന വാദങ്ങൾ. പ്രതിഭാഗത്തിന്റെ വാദത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ കോടതി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കി പ്രതിയെ പൂജപ്പുര ജയിലിലെത്തിച്ചു. കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്ന് ശ്യാമിലി പ്രതികരിച്ചു. വിധി കേട്ട് കണ്ണു നിറഞ്ഞെന്ന് ശ്യാമിലി.
കോടതിയുടെ തീരുമാനം എന്ത് തന്നെയായാലും ഞാനത് അംഗീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിമാൻഡ് ചെയ്തതിൽ കോടതി എൻ്റെ ഭാഗത്ത് നീതി കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കേസുമായി മുന്നോട്ട് തന്നെയാണ്.
പ്രതിയുടെ ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. BNS 183 പ്രകാരം പ്രതിയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് പ്രതി ബെയിലിൻ ദാസിനെ പോലീസ് പിടികൂടിയത്. MediaOne.